നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന Egg Bread ആണ്. നമുക്ക് മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ബ്രെഡാണ്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: 1 കപ്പ് മൈദ അല്ലെങ്കിൽ ഓൾ പർപ്പസ് ഫ്ലോറ്. ഇവിടെ ഷുഗർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോരുത്തരുടെ മധുരം അനുസരിച്ചിടാം. ഇവിടെ ഞാൻ 3 ടേബിൾ സ്പൂണാണ് ഇടുന്നത്. ഒരു പിഞ്ച് ഓഫ് സോൾട്ട് കുറച്ചിട്ടാൽ മതി. Baking പൗഡർ 1 ടീസ്പൂൺ. പൊടിയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് കൂട്ടിക്കൊണ്ടിരിക്കാം. അര ടീസ്പൂൺ വാനില എസൻസ്, ഒരു മുട്ട. ഇവിടെ 2 മുട്ടയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു മുട്ട അതിൻ്റെ മേളിലൊഴിക്കാനാണ്. 1 ടേബിൾ സ്പൂൺ ബട്ടർ മെൽറ്റ് ചെയ്തതാണ്. എത്രയാണോ നമ്മൾ ഫ്ലോർ എടുക്കുന്നത് അതനുസരിച്ച് വേണം മിൽക്ക് ഒഴിക്കാനായിട്ട്. ഇപ്പോൾ ഇവിടെ 1 കപ്പ് ഫ്ലോർ എടുത്തുകൊണ്ട് 1 കപ്പ് മിൽക്ക്. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ മിക്സ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മൾ ചേർത്തത് 1 കപ്പ് മൈദ അല്ലെങ്കിൽ ഓൾ പർപ്പസ് ഫ്ലോറ്, അത്രയും തന്നെ 1 കപ്പ് പാല്, 1 ടീസ്പൂൺ Baking പൗഡർ, അര ടീസ്പൂൺ വാനില എസൻസ്, 1 എഗ്ഗ്, 3 ടേബിൾ സ്പൂൺ ഷുഗർ, 1 table spoon butter നമ്മൾ മെൽറ്റ് ചെയ്ത്. ഇത്രയാണ് നമ്മൾ, പിന്നെ കുറച്ച് ഒരു പിഞ്ച് ഓഫ് സോൾട്ട്, ഇത്രയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇനി നമ്മുടെ ഇവിടെ പാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് ബട്ടർ കൊണ്ട് നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ഇതിൽ ഇവിടെ പാനിൽ ബട്ടർ തൂത്തു. ഇനി നമ്മുടെ മിക്സ് ഇങ്ങോട്ട് ഒഴിക്കുകയാണ്. നമുക്കൊരു മുട്ട ഈ സൈഡിൽ ഒഴിച്ചു കൊടുക്കാം, ഈ സൈഡിൽ വേറൊരു മുട്ടയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു മുട്ട ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ആ പാനിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അവൻ 350-ൽ പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം ഒരു 25-30 മിനിറ്റാണ്. അത് ഇതുപോലെ ടൂത്ത് പിക്ക് കൊണ്ട് നോക്കുക, അതനുസരിച്ച് റെഡിയായോ എന്ന് നമുക്കറിയാൻ പറ്റും. ഇവിടെ Egg Bread ഒരു 30 മിനിറ്റ് തന്നെ ഞാൻ വെച്ചു, അത് റെഡിയായിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം. നമ്മുടെ മുട്ട 2 സൈഡിലായിട്ടാണ് വെച്ചത്. ഇപ്പം നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഹാർഡായിട്ട് മുട്ട വരണമെന്നെങ്കിൽ കുറച്ച് നേരം കൂടെ വെക്കുക, അല്ലെങ്കിൽ അകത്ത് നല്ല ഫ്ലഫി ആയിട്ടിരിക്കും. നമ്മുടെ Egg Bread റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.